മലയാറ്റൂരിൽ പത്തൊമ്പതുകാരി chithrapriya കൊല്ലപ്പെട്ട കേസ് ആൺ സുഹൃത്ത് അലൻ അറസ്റ്റിൽ. എറണാകുളം മലയാറ്റൂരിലെ പത്തൊമ്പതുകാരിയായ ചിത്രപ്രിയയുടെ മരണത്തിൽ വലിയ വഴിത്തിരിവ്. പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് അലനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നാല് ദിവസം മുൻപാണ് ചിത്രപ്രിയയെ കാണാതാകുന്നത്. ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനിയാണ് ചിത്രപ്രിയ. മൃതദേഹം വീടിന് ഏകദേശം ഒരു കിലോമീറ്റർ അകലെയുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്നാണ് കണ്ടെത്തിയത്. കണ്ടെത്തുമ്പോഴേക്കും മൃതദേഹം ഭാഗികമായി ജീർണിച്ചിരുന്നു. കുറഞ്ഞത് മരണം നടന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. സംഭവ സ്ഥലത്ത് തന്നെ രക്തക്കറയോടുകൂടി ഒരു കല്ലും കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹത്തിന്റെ തലയ്ക്ക് പിന്നിൽ കല്ലുകൊണ്ടടിച്ചതിനാൽ സംഭവിച്ച ആഴത്തിലുള്ള മുറിവാണ് മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അന്വേഷണത്തിന് ഏറ്റവും വലിയ പുരോഗതി നൽകിയിരിക്കുന്നത് രാത്രി ഒന്ന് അമ്പത്തിമൂന്നിൽ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ്. ചിത്രപ്രിയ മറ്റൊരാളോടൊപ്പം ബൈക്കിൽ പോകുന്നതും മുന്നിലായി മറ്റൊരു ബൈക്ക് കൂടി യാത്ര ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്നുണ്ട്. ഈ രണ്ട് ബൈക്കുകളെയും കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് പെൺകുട്ടിയുടെ സുഹൃത്തായ അലനെ പോലീസ് വീണ്ടും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുൻപ് ചോദ്യം ചെയ്ത് വിട്ടിരുന്ന ഇയാളെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിലൂടെ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനാണ് പോലീസ് ശ്രമം. അലനടക്കം അടുത്ത ബന്ധമുള്ള മറ്റു ചിലരെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം അടുത്തുള്ള കടയിൽ പോകാനാണ് ചിത്രപ്രിയ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ രാത്രി ഏറെ കഴിഞ്ഞിട്ടും വീട്ടിലേക്ക് തിരികെ വന്നില്ല. തുടർന്ന് ആശങ്കയിൽപ്പെട്ട അമ്മ കാലടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അന്വേഷണത്തെ തുടർന്ന് മലയാറ്റൂരിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്നും ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം കൃത്യമായി വ്യക്തമാവുകയുള്ളൂ എന്നും പോലീസ് വ്യക്തമാക്കി. Zag News, Thiruvananthapuram.